നമസ്കാരം. യൂറോപ്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തയായ പോരാളി വനിത. യുദ്ധസമയത്ത് നേതാവില്ലാതെ വലഞ്ഞ സ്വന്തം സൈനികർക്ക് പുരുഷവേഷത്തിലെത്തി അവർക്കെല്ലാം പ്രചോദനം നൽകുന്നു. ഒടുവിൽ 19-ാം വയസ്സിൽ ശത്രുക്കൾ പിടികൂടി ദുർമന്ത്രവാദിനി എന്ന് മുദ്രകുത്തി വിചാരണ ചെയ്ത് ജീവനോടെ ചുട്ടുകൊല്ലുന്നു. എന്നാലും മരണശേഷവും അവർ പകർന്നു നൽകിയ പ്രചോദനം ദീർഘകാലം നിലനിന്നു. ഇന്ന് അവരെക്കുറിച്ച് അഭിമാനത്തോടെയാണ് ഫ്രഞ്ചുകാർ ഓർക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇന്ന് കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിശുദ്ധയാണ് അവർ. പറഞ്ഞു വരുന്നത് ഒരു സിനിമാ കഥയല്ല, മറിച്ച് സിനിമാ കഥകളെപ്പോലും അമ്പരപ്പിക്കുന്ന ഒരു ധീര വനിതയുടെ കഥയാണ്. JOAN OF ARC ഇൻ്റെ കഥയാണ്. 17-കാരിയായ നിരക്ഷര ബാലിക നയിച്ച പട്ടാളം ഇംഗ്ലീഷ് പടയെ തോൽപ്പിച്ച കഥയാണ്. വടക്ക് കിഴക്കൻ ഫ്രാൻസിലെ ഷാമ്പെയിൻ ജില്ലയിലുള്ള ഡോറമി ഗ്രാമത്തിൽ ഒരു കർഷകന്റെ മകളായാണ് ജോൺ ജനിക്കുന്നത്. പിതാവ് ജാക്കസ് ഓഫ് ആർക്ക് ഒരു കർഷകനും അവിടത്തെ ഡോയൻ എന്ന സ്ഥാനമുള്ളയാളുമായിരുന്നു. നികുതി പിരിക്കുന്ന ജോലിയാണ് ഡോയന്മാർ കൈകാര്യം ചെയ്തിരുന്നത്. അമ്മ ഇസബെല്ല റൊമേയ് റോമിലേക്ക് തീർത്ഥാടനം നടത്തിയതിനാൽ റൊമേയ് എന്ന് സ്ഥാനപ്പേര് ലഭിച്ച ഒരു സ്ത്രീയായിരുന്നു. കാലികളെ മേച്ചും കൃഷിയിൽ സഹായിച്ചും അവൾ വളർന്നു. സ്കൂളിൽ പോകുവാനോ എഴുത്തും വായനയും പഠിക്കുവാനോ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ ജനിക്കുന്ന കാലത്ത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ശതവത്സര യുദ്ധമെന്ന അതിദീർഘമായ യുദ്ധം നടക്കുകയായിരുന്നു. 1337-നും 1453-നും ഇടയ്ക്ക് തെക്ക് കിഴക്കൻ ഫ്രാൻസിലെ ഫലഭൂയിഷ്ഠമായ അക്വിറ്റീൻ പ്രദേശങ്ങൾക്ക് വേണ്ടി ഫ്രഞ്ച് ഇംഗ്ലീഷ് സേനകൾ പലവട്ടം യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. 1420-ൽ ഇംഗ്ലണ്ട് ചില തന്ത്രപ്രധാനമായ പോരാട്ടങ്ങളിൽ വിജയിക്കുകയും വടക്ക് പടിഞ്ഞാറൻ ഫ്രാൻസിലെ ചില പ്രദേശങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ഇംഗ്ലണ്ടുമായി സന്ധിയിലേർപ്പെടാൻ ഫ്രഞ്ചുകാർ നിർബന്ധിതരായി തീർന്നു. അപ്പോഴത്തെ ഫ്രഞ്ച് രാജാവ് ചാൾസ് ആറാമന്റെ കാലത്തിന് ശേഷം ഇംഗ്ലണ്ടിലെ ഹെൻറി അഞ്ചാമൻ ഫ്രാൻസിന്റെ കൂടി ഭരണാധികാരിയാകുമെന്നായിരുന്നു പ്രശസ്തമായ ട്രോയസ് കരാറിലെ വ്യവസ്ഥ. 2 വർഷത്തിന് ശേഷം ചാൾസ് ആറാമനും ഹെൻറി അഞ്ചാമനും അന്തരിക്കുന്നു. ഫ്രാൻസിന്റെ ചക്രവർത്തി സ്ഥാനത്തിനായി ചാൾസ് ഏഴാമൻ അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ ഫ്രഞ്ച് രാജാക്കന്മാരുടെ സ്ഥാനാരോഹണം നടക്കുന്ന റൈംസ് നഗരത്തിലെ പള്ളിയിൽ വെച്ച് കിരീടവും ചെങ്കലവും ഏറ്റെടുത്താലേ ചാൾസ് ഏഴാമനെ അംഗീകരിക്കൂ എന്ന് നാട്ടുകാർ വാശി പിടിച്ചു. എങ്കിലും ചാൾസ് ഏഴാമൻ പേരിനെങ്കിലും രാജ്യഭരണം ആരംഭിച്ചു. താമസിയാതെ ഇംഗ്ലീഷുകാർ ട്രോയസ് കരാർ ലംഘിച്ചു. ഇതാണ് യുദ്ധത്തിന്റെ പ്രഥമ കാരണമായി തീർന്നത്. 13-ാം വയസ്സ് മുതൽ ജോണിന് വിശുദ്ധരുടെ വെളിപ്പാട് കിട്ടിത്തുടങ്ങിയിരുന്നു.
സ്വർഗത്തിലെ സൈന്യാധിപൻ എന്ന് വിശ്വസിക്കുന്ന വിശുദ്ധ മൈക്കിൾ, ക്രിസ്തുമതത്തിനു വേണ്ടി രക്തസാക്ഷികളായ വിശുദ്ധ കാതറിൻ, വിശുദ്ധ മാർഗരറ്റ് എന്നിവരുടെ ദർശനം അവൾക്ക് ലഭിച്ചു എന്നും വിശ്വാസികൾ കരുതുന്നു. അതനുസരിച്ച് ഇംഗ്ലീഷുകാരെ തുരത്താനായി ഈ വിശുദ്ധർ തന്നോട് ആവശ്യപ്പെടുന്നതായി അവൾ മറ്റുള്ളവരോട് പറഞ്ഞു. ഇത്തരം വെളിപാടനുസരിച്ച് കിട്ടിയ സന്ദേശം എത്തിക്കുവാനായി ഫ്രഞ്ച് രാജാവിനെ മുഖം കാണിക്കുവാൻ അവൾ താല്പര്യപ്പെട്ടുവെങ്കിലും ഫ്രഞ്ച് പ്രഭുവായ റോബർട്ട് ഡെ ബാദ്രിക്കാർട്ട് അവളെ പരിഹസിച്ച് തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ ദൃഢനിശ്ചയക്കാരിയായ ജോൺ സ്വാധീനമുള്ള ചിലരുടെ സഹായത്തോടെ അതിനുള്ള വഴി കണ്ടെത്തി. അവൾ രാജാവിന് മുന്നിൽ ഓർലിയൻസ് നഗരത്തിൽ വെച്ച് നടക്കാൻ പോകുന്ന യുദ്ധത്തിന്റെ ഫലത്തെപ്പറ്റി ഒരു പ്രവചനം നടത്തുകയുണ്ടായി. അതിശയമെന്ന് പറയട്ടെ, പ്രവചനം സത്യമാണെന്ന് യുദ്ധമുന്നണിയിൽ നിന്ന് വിവരം ലഭിച്ചു. ഇതോടെ റോബർട്ട് പ്രഭു ചാൾസ് ഏഴാമനെ കാണാൻ ജോണിനെ അനുവദിച്ചു. ജോണുമായി സംസാരിച്ച ചാൾസിന് ജോൺ ചാൾസിന് മാത്രം അറിയാവുന്ന രഹസ്യങ്ങൾ പറഞ്ഞു. കുറേയൊക്കെ അവളെ വിശ്വസിക്കുവാൻ ചാൾസ് നിർബന്ധിതനായി തീർന്നു. സംശയം തീർക്കാനായി ജോണിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ചാൾസ് ഉത്തരവിട്ടു. എങ്കിലും അത്യാവശ്യം സ്വാധീനമെല്ലാം ജോണിന് ലഭിച്ചു തുടങ്ങി. ഒടുവിൽ ഒരു പുരുഷ പോരാളിയുടെ വേഷത്തിൽ ജോൺ 1449 ഏപ്രിൽ 29-ന് ഓർലിയൻസിലെ കോട്ടയിൽ എത്തിച്ചേർന്നു. എന്നാൽ രാജാവ് കൽപ്പിച്ച പോലുള്ള ഒരു സ്ഥാനം നൽകുവാൻ അവിടുത്തെ സേനയുടെ ചുമതലയുണ്ടായിരുന്ന ഴാൻ ഡി ഓർലിയൻ വിസമ്മതിച്ചു. അവർ അവളെ സൈന്യത്തിന്റെ പ്രധാന വിവരങ്ങൾ അറിയിക്കാതെയും സമിതിയിൽ ചേർക്കാതെയും അകറ്റി നിർത്തി. എന്നാൽ പിൻവാങ്ങുവാൻ ജോൺ തയ്യാറല്ലായിരുന്നു. അവൾ സൈന്യത്തിന്റെ എല്ലാ സംവാദങ്ങളിലും അവളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിച്ചു കൊണ്ടിരുന്നു. ആദ്യമൊന്നും ഇത് ആരും വകവച്ചിരുന്നില്ല. എങ്കിലും പിന്നീട് അതിൽ കാര്യമുണ്ടെന്ന് പലർക്കും തോന്നി തുടങ്ങി. അവളുടെ നിർദ്ദേശപ്രകാരം യുദ്ധം ചെയ്ത ഫ്രഞ്ചുകാർക്ക് അത്ഭുതപൂർവമായ ഫലം കിട്ടിത്തുടങ്ങി. ഒരു സംഘം ഫ്രഞ്ച് സൈന്യത്തെ നയിച്ച അവൾ പരിക്കേറ്റിട്ടും പിന്മാറാതെ പൊരുതി. ഇത് സൈനികരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഒരു വനിതയാണ് തങ്ങളെ നയിക്കുന്നത് എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. അവളുടെ ധീരമായ പോരാട്ടത്തിനൊടുവിൽ ഇംഗ്ലീഷുകാരെ അവിടെ നിന്ന് തുരത്തുവാൻ അവർക്ക് കഴിഞ്ഞു. താമസിയാതെ ഓർലിയൻസ് നഗരം അവർ തിരിച്ചു പിടിച്ചു. ഈ ജയത്തോടെ ജോൺ ഓർലിയൻസിന്റെ കന്യക, അതായത് അഥവാ മെയ്ഡ് ഓഫ് ഓർലിയൻസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ജോണിന്റെ കീർത്തി വ്യാപിച്ചു. ജൂലൈയിൽ ചാൾസ് രാജാവായി അധികാരമേറ്റു. അടുത്ത വർഷം ബുർഗാൻഡിയിൽ ഇംഗ്ലീഷുകാരോട് പടവെട്ടുന്നതിനിടെ ജോൺ കുതിരപ്പുറത്തു നിന്ന് താഴെ വീണു. ചതിയന്മാരായ ബുർഗാൻഡികൾ അവളെ 10,000 ഫ്രാങ്കിന് ഇംഗ്ലീഷുകാർക്ക് വിറ്റു. അവളെ രക്ഷിക്കുവാൻ ചാൾസ് രാജാവും ശ്രമിച്ചില്ല. ആ ദേശാഭിമാനിയുടെ പേരിൽ ഇംഗ്ലീഷുകാർ അസംഖ്യം കുറ്റങ്ങൾ ചാർത്തി. 19-ാം വയസ്സിൽ 10,000 പേരെ സാക്ഷി നിർത്തി ദുർമന്ത്രവാദിനി എന്ന് മുദ്രകുത്തി നിഷ്കരണം അവളെ ചുട്ടുകൊന്നു. അന്ന് 1431 മെയ് 30 യൂറോപ്യൻ ചരിത്രത്തിലെ കരിദിനമായി മാറി.
1920 മെയ് 16-ന് മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. നാടിനു വേണ്ടി നിർഭയമായി പോരാടിയ ബാലിക ജനിച്ച വീട് ഇന്നൊരു ചരിത്ര സ്മാരകമായി നിലനിർത്തിയിരിക്കുന്നു. ജോണിൻ്റേതായി വരച്ച ചിത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്തു. അതിനാൽ പിന്നീട് വരച്ച ചിത്രങ്ങളെല്ലാം ഭാവനയിൽ നിന്നുള്ളതാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.